ട്രിപ്പിൾ ഓം ശാന്തി. എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നുള്ളൊരു സ്ഥിതിയിലിരിക്കണം ചില സമയത്ത്. അതല്ല, എനിക്കെല്ലാം അറിയാം. 5000 വർഷത്തെ ഡ്രാമ, സത്യയുഗം 1250 വർഷം, ത്രേതായുഗം 1250 വർഷം, ദ്വാപരയുഗം 1250 വർഷം, കലിയുഗം 1250 വർഷം, എല്ലാം അറിയും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ അഹങ്കാരിയായി. അതിനേക്കാളുപരി എനിക്കൊന്നും അറിയില്ല. സത്യത്തിനെ പറ്റിയിട്ടും എനിക്കൊന്നും അറിയില്ല, ത്രേതായുഗത്തിനെ പറ്റിയിട്ടും എനിക്കൊന്നും അറിയില്ല, ദ്വാപരയുഗത്തിനെ പറ്റിയിട്ടും എനിക്കൊന്നും അറിയില്ല, കലിയുഗത്തിനെ പറ്റിയിട്ടും എനിക്കൊന്നും അറിയില്ല. ഇങ്ങനൊരവസ്ഥയിൽ ഇരിക്കാന്ന് പറഞ്ഞാല് അതിലൊരു നന്മയുണ്ട് ചില സാഹചര്യങ്ങളിൽ കേട്ടോ. അല്ല, ഒന്നും അറിയില്ല എന്ന് വെച്ചിട്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ സേവനം ചെയ്യുന്നില്ല, ഞാൻ കർമ്മം ചെയ്യുന്നില്ല, അങ്ങനെ ആവരുത്. എനിക്കിന്ന് കിട്ടിയ പാർട്ട് മാനസികമായിട്ട് നമ്മൾ ഉള്ളില് ജയമായാലും ശരി പരാജയമായാലും ശരി അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അത് കൂടാതെ എനിക്കൊന്നും അറിയില്ല എന്നുള്ളൊരു സ്ഥിതിയിൽ നിൽക്കുക. കാരണം എന്താന്ന് വെച്ചാൽ പ്രഭാവം രാവണന്റെയാണ്, ഏറ്റവും വലിയ പ്രഭാവം രാവണന്റെ. ഈ രാവണൻ എന്ന് പറഞ്ഞ ചെറിയ സംഭവമൊന്നല്ല, ലങ്കാധിപതിയായ രാവണൻ ഇവനായിട്ടുള്ള യുദ്ധത്തിനാണ് ഇറങ്ങിയിട്ടുള്ളത്. പല വിധത്തിലായിരിക്കും. ശ്രീരാമൻ നേരിട്ട വിഷയമല്ല ലക്ഷ്മണൻ നേരിട്ട, ലക്ഷ്മണൻ നേരിട്ട വിഷയമല്ല ഹനുമാൻ നേരിട്ട, ഹനുമാൻ നേരിട്ട വിഷയമല്ല സുഗ്രീവൻ നേരിട്ട, സുഗ്രീവൻ നേരിട്ട വിഷയമല്ല സീതാദേവി നേരിട്ടത്. കണ്ടോ, വ്യത്യസ്തമായ രീതിയിലാണ് ഓരോരുത്തരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാവണന്റെ പിടിയിലാണ് എല്ലാവരും, ഞാനടക്കം. ഈ പ്രപഞ്ചത്തിൽ എത്ര പേരുണ്ടോ അത്രയും പേര് ഇപ്പൊ രാവണന്റെ പിടിയിൽ. അപ്പൊ ആ രാവണന്റെ പിടിയിൽ നിന്ന് രക്ഷ ഒരൊറ്റ ആൾക്കേ ചെയ്യാൻ പറ്റുള്ളൂ, ബാബയ്ക്ക്. സർവരുടെയും രക്ഷ. ഒരാളെ രാവണനവിടെ ഇട്ടിട്ട് പോവാ അങ്ങനില്ല, ഇനി മറ്റേ കുംഭകർണനെ അവിടെ ഇട്ടിട്ട് പോവാ അങ്ങനല്ല, മണ്ടോദരിനെ അവിടെ ഇട്ടിട്ട് പോവാ അങ്ങനല്ല, എല്ലാവരും രക്ഷിക്കാനാണ് ബാബ വന്നത്, എല്ലാവരെയും. പക്ഷെ അതില് ആദ്യം സ്വയം തയ്യാറായിട്ടുള്ള 33 കോടി. സ്വയം തയ്യാറ് എന്ന് പറയുമ്പോൾ 33 കോടി സ്വയം ആദ്യം തയ്യാറാവണില്ല. കുറച്ച് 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 പേര്. അതുകൊണ്ടാണ് ആ നമ്പർ വന്നത് 33 കോടി 9 ലക്ഷം 16,108 108 8. ഈ നമ്പർ വരാൻ കാരണം ഇതുകൊണ്ടാണ്. 33 കോടിനോട് ഒരുമിച്ച് ബാബ പോയിട്ട് പ്രസംഗിക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമല്ലോ. പക്ഷെ ബാബ അതിബുദ്ധിമാനാണ്. എന്തെങ്കിലും ചെയ്തില്ലേന്ന് അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം അങ്ങോട്ട് തരും. ധർമ്മരാജന് ബാബ ഈ പരീക്ഷ ഒന്നിച്ച് നടത്തിയ പോരെ, നമ്മൾ കുറച്ച് പേരെ മാത്രം അറിയിച്ച് കുറച്ച് പേരെ പിന്നെ പല കാട്ടിലും കൊണ്ടുപോയിട്ട് പിന്നെ അവരുടെ അടുത്ത് പെറുക്കി കൂട്ടിയിട്ട് വന്നിട്ട് വീണ്ടും പരീക്ഷ നടത്തി. അപ്പൊ നമ്മൾ ആദ്യം വന്നവർ പാസ്സായി, മറ്റവർ തോറ്റുപോയി. അതിബുദ്ധിമാനാണ് ബാബ, അതിസമർത്ഥനാണ്. ഇതെത്രയോ കൽപ്പങ്ങളായിട്ട് കഴിഞ്ഞു പോന്നിട്ടുള്ളതാണ്. ഇനി ഇതേപോലെ തന്നെയാണ് കഴിയാനുള്ളത്. ബാബയെ ക്വസ്റ്റ്യൻ ചെയ്യണ്ട. ബാക്കിയുള്ള സംഭവങ്ങളില്ലേ, അതാ ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല. ബാക്കിയുള്ള സംഭവങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ തിരുത്തലുകൾ സംഭവിക്കും, തിരുത്തലുകൾ നടത്താം. ഒന്ന് എൻ്റെ പാർട്ട്. ബാബയുമായിട്ട് ഒരു ക്വസ്റ്റ്യനും വേണ്ട, ഒരു ഉത്തരം കിട്ടൂല. കാരണം അത് ഉയരത്തിലാണ്, അത് സമ്പൂർണമാണ്, സമ്പൂർണമാണല്ല, സമ്പൂർണമാക്കുന്നവനാണ്. കൃഷ്ണന്റെയോ രാമന്റെയോ സീതയുടെയോ രാധയുടെയോ കഥയൊന്നും പറയണ പോലെയല്ല, അത് വേറെ ലെവലാണ്, ഹൈ ലെവലാണ്. അത് പറഞ്ഞില്ലേ, ഓർമ്മിക്കുക ചെറിയ കാര്യമൊന്നുമല്ല. അതിനു വേണ്ടി നിങ്ങൾ എന്ത് ടൂള് വേണമെങ്കിലും കണ്ടുപിടിച്ചോ, കണ്ടുപിടുത്തങ്ങൾ നടത്തണം. ഇനി 5000 വർഷം കൂടുമ്പോൾ ഏത് വിധത്തിൽ വേണം സത്യയുഗം എന്നതുപോലും നമുക്ക് തീരുമാനിക്കാം. സയൻസ് അതിൻ്റെ മഹാപ്രഭാവത്തിൽ പ്യുവർ പ്യുവർ പ്യുവർ, പ്രകൃതി അതിൻ്റെ പ്യുവർ അവസ്ഥയിൽ. ഇതൊക്കെ ബാബ അങ്ങനെ ജസ്റ്റ് ഇത് പറഞ്ഞു തന്നിട്ടുള്ളൂ. മഹാവിനാശം കഴിഞ്ഞിട്ട് തുടങ്ങണ 1 1 1 1, ഇതാണ് സത്യയുഗം. ആ സത്യയുഗത്തിൽ പ്രാലബ്ധം അനുഭവിക്കുക. ആ യുഗത്തിന് ബാബ പറഞ്ഞിട്ടുള്ള സ്വർണിമ യുഗം. പക്ഷെ ആ യുഗമല്ല ശരിയായ യുഗം. ഈ യുഗം, ഈ സംഗമയുഗം, പുരുഷോത്തമ സംഗമയുഗം. പുരുഷനെ ഉത്തമനാക്കുന്നു. അപ്പൊ ഉത്തമനാവുകയും ചെയ്യാം, ആവാതിരിക്കുകയും ചെയ്യാം. അപ്പൊ എനിക്ക് വേണമെങ്കിൽ നല്ല ഭംഗിയിൽ ഇവരുടെ കൂടെ പോയിരുന്നെങ്കിൽ എനിക്ക് സിമ്പിളായിട്ട് ഉത്തമനാവായിരുന്നു. പക്ഷെ ഡ്രാമാനുസരണം പാർട്ടുണ്ട്, പുറത്തിറങ്ങിക്കോ ബാക്കി.
പ്രകൃതിയും ബാബയും ഒക്കെ കൂടെ പഠിപ്പിച്ച് അരച്ച് കഴിച്ച് ക്ലിയർ ആക്കി തരാം. കാരണം എന്താ അറിയോ? ചിന്ത. ബാബയുടെ കൂടെ ഇരുന്നിട്ട് നെഗറ്റീവ് ചിന്ത ചിന്തിക്കുമ്പോൾ അതിന് ഭയങ്കര ദോഷമാണ്. അങ്ങനെ ദോഷം കിട്ടിയിട്ട് മറ്റേ ശാപം കിട്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഞാൻ നെഗറ്റീവ് ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവ് ചിന്തിച്ചത് മാത്രമല്ല, കൂടെ ഇരിക്കുന്നവർ നെഗറ്റീവ് ചിന്തിക്കുന്നുണ്ട്. നമുക്കൊന്നും കാണാൻ കഴിയുന്ന ഒരൊറ്റ സംഭവം ഈ സാധനം ശരീരം, ഇതിൻ്റെ make over, makeup over, make over, ഈ സംഭവം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ആധാരത്തിൽ വന്നിട്ടുള്ള ഫുൾ ചിന്തകളാണ് ഓരോരുത്തരെ നേരെ കൊണ്ടുപോണതും തിരിച്ചു കൊണ്ടുപോണതും അതേപോലെ വളച്ചു കൊണ്ടുപോണതൊക്കെ ഈ ഇതിൻ്റെ ആധാരത്തിൽ. അതുകൊണ്ടാണ് ബാബ ബ്രഹ്മകുമാരീസിൽ കുറേ നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. കാത് കുത്തരുത്, കാത് കുത്തരുത് എന്നാൽ കാതിൽ അണിയരുത്. ഇത് BKSന്റെ ലേഡീസിന് വെച്ചിട്ടുള്ള കുറേ നിയമങ്ങളാട്ടോ. കാതിൽ അണിയരുത്, വെള്ളയും വെള്ളയിട്ട് നടക്കണം, അങ്ങനെ കുറേ നിയമങ്ങൾ ബാബ പറഞ്ഞിട്ട് ബാബയുടെ അനുവാദത്തോടു കൂടി അന്നത്തെ ബ്രഹ്മബാബയിലൂടെയും അതുപോലെ മമ്മയിലൂടെയും കിട്ടിയ കുറേ നിർദ്ദേശങ്ങളും, പിന്നീട് അന്നുണ്ടല്ലോ കുറേ നല്ല രത്നങ്ങൾ, അപ്പൊ അവരിലൂടെ കിട്ടിയ കുറേ നിർദ്ദേശങ്ങൾ അനുവർത്തിച്ച് ഇങ്ങനെ പോരാണ്. ബാഡ്ജ് കുത്തണം, ബാഡ്ജ് ഇവിടെ അല്ല കുത്തേണ്ടത്, ബാഡ്ജ് ഇവിടെയാണ് കുത്തേണ്ടത്. മാം ആത്മാ. പക്ഷെ എന്തെങ്കിലും അറിയാം, എല്ലാം അറിയാവുന്ന ലെവലിൽ നമ്മൾ ബാഡ്ജ് കുത്തല്ലേ, ഒന്നും അറിയില്ല എന്ന രീതിയിൽ ബാഡ്ജ് കുത്തണം. എനിക്കിനി ഒരുപാട് അറിയാനുണ്ട്. അപ്പോഴേ ബാബ ബാക്കി പറഞ്ഞുതരൂ. മുരളി ഇങ്ങനെ കേട്ട് സ്ഥിരം കേൾക്കുന്ന മധുരമായ കുട്ടികളെ നിങ്ങൾ എങ്ങനെ നോക്കിയാലും ആത്മാവെന്ന് ഓർമ്മിക്കും. പിന്നെ ധാരണയ്ക്ക് പറഞ്ഞ് നിങ്ങൾ അങ്ങനെയുള്ള ആത്മാവായിരുന്നു, നിങ്ങൾ ആ രീതിയിലായിരുന്നു വരദാനം, നിങ്ങൾ സർവസിദ്ധി സമ്പന്നമായി തീരട്ടെ ശ്ലോകം, ഒരേ ഒരു ബാബ രണ്ടാമതാരുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ദിവസം കേട്ട് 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 വന്ന് എത്ര പേര് ഇവിടെ ലക്ഷ്മി നാരായണനായി. വർഷങ്ങൾ കേട്ടവരില്ലേ? ഇപ്പൊ ബ്രഹ്മബാബ ആകെ കേട്ടത് 30 വർഷമോ അങ്ങനെ എന്തോ അല്ലേ? 50 വർഷമൊക്കെ ആയിട്ടും 60 വർഷമായിട്ടും ഇത് തന്നെ കേൾക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവ്യക്ത മുരളിക്ക് അവ്യക്ത മുരളി, സാകാര മുരളിക്ക് സാകാര മുരളി, ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെകഞ്ഞടിച്ച് പല സംഭവങ്ങളും നീര് നീരാക്കിയിട്ട് കിട്ടിയിട്ടുള്ള ഒട്ടേറെ വിധത്തിലുള്ള ബട്ടി ക്ലാസ്സുകൾ അത് ഇത് എല്ലാം ഉണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് സമ്പൂർണ്ണമാവുന്നില്ല?
ചെറിയ അഹങ്കാരമാണ്, അതാണ് പ്രശ്നം. അതാണ് ചെറിയ ചെറിയ അഹങ്കാരം. എൻ്റെ ആണെങ്കിലും നമുക്കെല്ലാം അറിയാന്നുള്ള ആ ഒരു ധാരണ അങ്ങോട്ട് വിടുക. ബാബയ്ക്കേ അറിയുള്ളൂ, ഞാൻ ടൂളാണ്, എനിക്കൊന്നും അറിയില്ല, എൻ്റെ കയ്യിൽ തെറ്റും പറ്റും ശരിയും പറ്റും. അത് തിരുത്താനാണല്ലോ ബാബ വന്നിട്ടുള്ളത്. പിന്നെ തെറ്റ് പറ്റുമ്പോൾ ബേജാറാവൊന്നും വേണ്ട, ശരി പറ്റുമ്പോൾ കൂടുതൽ സന്തോഷിക്കുകയും വേണ്ട. ഒരു സമന്വയ സ്ഥിതിയിലിരിക്കുക. കാരണം 63 ജന്മത്തിലെ പാപങ്ങൾ പുറത്തേക്ക് വരും. നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ ഉറപ്പായിട്ടും പുറത്തേക്ക് വരും. അതിന് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു അതിനനുസരിച്ചിരിക്കും. 1-1 മുതലുള്ള പാട്ട് 1-1-ൽ തന്നെ ചിലർക്ക് വരാൻ പറ്റില്ല. അതാണ് ആ 9 ലക്ഷം തൊട്ട് 33 കോടി വരെ ഉണ്ട്. ഞാൻ 1-1-ൽ വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അത് വരികയാണെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ വരണ്ട. പക്ഷെ ഇവിടെ ചെയ്യേണ്ട കർമ്മം അത് ഈ പാപലോകത്ത് നിന്ന് നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ട് എന്തൊക്കെ രീതിയിലാകുന്നു അതിൻ്റെ ആധാരത്തിൽ അത് വരാനുള്ളത് വരും, കിട്ടാനുള്ളത് കിട്ടും, കൊടുക്കാനുള്ളത് കൊടുക്കും. ട്രിപ്പിൾ ഓം ശാന്തി.